നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇസ്ലാമിക രാജ്യമായ Saudi Arabia മദ്യം വിൽക്കുന്നതിനും കുടിക്കുന്നതിനുമുള്ള നിരോധനം നീക്കിയതായി പ്രഖ്യാപിച്ചു. എക്സ്പോ രണ്ടായിരത്തി മുപ്പത്, ഫിഫ ലോകകപ്പ് രണ്ടായിരത്തി മുപ്പത്തിനാല് തുടങ്ങിയ അന്താരാഷ്ട്ര പരിപാടികൾക്കായി തയ്യാറെടുക്കുന്ന രാജ്യം രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ രാജ്യത്ത് മദ്യത്തിന്റെ നിയന്ത്രിത വാങ്ങലും വിൽപ്പനയും അനുവദിച്ചുകൊണ്ട് മദ്യനിരോധനം പിൻവലിക്കാൻ തീരുമാനിച്ചു. നിരോധനം നീക്കിയ ശേഷം സൗദി അറേബ്യയിൽ മദ്യവിൽപ്പന ചില പ്രദേശങ്ങളിൽ മാത്രമായി പരിമിതപ്പെടുത്തും. ആഡംബര ഹോട്ടലുകൾ, റിസോർട്ടുകൾ, വിനോദസഞ്ചാരികൾക്ക് ഭക്ഷണം നൽകുന്ന വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ എന്നിവയുൾപ്പെടെ രാജ്യത്ത് ഉടനീളം അറുന്നൂറ് സ്ഥലങ്ങളിലാണ് വൈൻ വിൽപ്പനയ്ക്ക് വെക്കുക. Saudi Arabia പുതുതായി നിർമ്മിച്ച നിയോം നഗരം, സിൻഡാല, റെഡ് സീ പ്രൊജക്ട് എന്നിവിടങ്ങളിലും മദ്യവിൽപ്പന അനുവദിക്കും. സൗദി അറേബ്യയിൽ ബിയർ, വൈൻ, സൈഡർ തുടങ്ങിയ ലഹരി പാനീയങ്ങൾ മാത്രമേ വിൽക്കാൻ അനുവാദമുള്ളൂ. ഉയർന്ന അളവിൽ മദ്യമടങ്ങിയ പാനീയങ്ങളുടെ വിൽപ്പന ഇപ്പോൾ ഉണ്ടാകില്ല. ഇതോടൊപ്പം വീടുകളിലോ കടകളിലോ പൊതുസ്ഥലങ്ങളിലോ മദ്യം അനുവദിക്കില്ല. കൂടാതെ വ്യക്തിഗത മദ്യ ഉൽപാദനവും നിരോധിക്കും. വളരെ ആലോചിച്ചാണ് Saudi Arabia മദ്യനിരോധനം നീക്കിയത്. ലൈസൻസ് ഉള്ള വേദികൾക്കും നല്ല പരിശീലനം ലഭിച്ച ജീവനക്കാർക്കും മാത്രമേ മദ്യം വിളമ്പാൻ അനുവാദമുള്ളൂ എന്ന കർശനമായ നിയമങ്ങൾ പാലിച്ചുകൊണ്ടാണ് എഴുപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം Saudi Arabia മദ്യനിരോധനം പിൻവലിച്ചത് എന്തുകൊണ്ട് എന്ന ചോദ്യം ഉയരുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് മുതൽ സൗദി അറേബ്യയിൽ മദ്യം നിരോധിച്ചിരുന്നു. എന്നാൽ എഴുപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം രാജ്യം ഈ കർശന നിരോധനം പിൻവലിച്ചു. സൗദി അറേബ്യയുടെ യാഥാസ്ഥിതിക ഇസ്ലാമിക പ്രതിച്ഛായ മാറ്റാനും രാജ്യത്തെ ടൂറിസം നിക്ഷേപവും പ്രോത്സാഹിപ്പിക്കാനും ആഗ്രഹിക്കുന്ന സൗദി അറേബ്യയുടെ യഥാർത്ഥ ഭരണാധികാരിയായ കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന്റെ ചിന്തയെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ഈ നിരോധനം നീക്കുന്നതിന് പിന്നിലെ ആശയം. വിഷൻ രണ്ടായിരത്തി മുപ്പത് എന്ന തന്റെ അഭിലാഷ പദ്ധതി പ്രകാരം രാജ്യത്തിന്റെ എണ്ണ അധിഷ്ഠിത സമ്പദ് വ്യവസ്ഥയെ വൈവിധ്യവൽക്കരിക്കുന്നതിനായി എം ബി എസ് നിരവധി പ്രധാന പദ്ധതികൾ ആരംഭിച്ചിട്ടുണ്ട്. സിനിമയും സംഗീതവും പ്രോത്സാഹിപ്പിക്കുക, ലിംഗഭേദമില്ലാത്ത സാംസ്കാരിക പരിപാടികൾ സംഘടിപ്പിക്കുക തുടങ്ങിയ നിരവധി സാമൂഹിക പരിഷ്കാരങ്ങളും അവർ ഏറ്റെടുത്തിട്ടുണ്ട്. വലിയ കായിക പരിപാടികൾ സംഘടിപ്പിക്കുന്നതും വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ഭാഗമാണ്. ഇതിനായി Saudi Arabia എല്ലാത്തരം സാങ്കേതിക വിദ്യകളും ഉൾക്കൊള്ളുന്ന ഒരു ആധുനിക സ്റ്റേഡിയം നിർമ്മിക്കുന്നു. കൂടാതെ പരിപാടികൾക്കായി രാജ്യത്തേക്ക് വരുന്ന കാണികളുടെ എല്ലാ സൗകര്യങ്ങളും മനസ്സിൽ വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നു. ഈ ക്രമത്തിൽ മദ്യനിരോധനം പിൻവലിക്കുന്നതായി അദ്ദേഹം പ്രഖ്യാപിച്ചു. Saudi Arabia എന്തിനാണ് മദ്യം നിരോധിച്ചത്? ഇസ്ലാമിൽ മദ്യം ഹറാമായി കണക്കാക്കപ്പെടുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് വരെ Saudi Arabia ഒരു വിധത്തിൽ മദ്യം വിൽക്കാനും ഉപയോഗിക്കാനും അനുവദിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ രാജകുടുംബത്തിലെ മദ്യപിച്ച ഒരു രാജകുമാരൻ ഒരു ബ്രിട്ടീഷ് നയതന്ത്രജ്ഞനെ കൊലപ്പെടുത്തിയ സംഭവമാണ് മദ്യനിരോധത്തിന് നിരോധനത്തിന് പിന്നിലെ കാരണം. സൗദി അറേബ്യയിലെ അന്നത്തെ രാജാവായിരുന്ന അബ്ദുൾ അസീസ് അൽ സൗദിന്റെ മകൻ Mishari bin Abdul Aziz Al Saud രാജകുമാരൻ ഒരു പരിപാടിയിൽ അമിതമായി മദ്യപിക്കുകയും പ്രതികാര നടപടിയായി ബ്രിട്ടീഷ് നയതന്ത്രജ്ഞൻ സിറിൽ ഉസ്മാനെ വെടിവെക്കുകയും ചെയ്തു.
ജിദ്ദയിലെ ഒരു ബ്രിട്ടീഷ് നയതന്ത്രജ്ഞനാണ് പരിപാടി സംഘടിപ്പിച്ചത്. പരിപാടിക്കിടെ പത്തൊൻപതുകാരനായ പ്രിൻസ് അമിതമായി മദ്യപിച്ചിരുന്നു. നയതന്ത്രജ്ഞൻ കൂടുതൽ മദ്യം നൽകാൻ വിസമ്മതിച്ചപ്പോൾ അയാൾ തോക്ക് പുറത്തെടുത്ത് വെടിയുതിർത്തു. ഈ സംഭവത്തിൽ ബ്രിട്ടീഷ് നയതന്ത്രജ്ഞൻ മരിക്കുകയും രാജാവ് അദ്ദേഹത്തിന്റെ മകനെ ജീവപര്യന്തം തടവ് ശിക്ഷ വിധിക്കുകയും ചെയ്തു. ഈ സംഭവത്തിന് ഒരു വർഷത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ സൗദി അറേബ്യയിൽ മദ്യം പൂർണ്ണമായി നിരോധിച്ചു. എന്നിരുന്നാലും സൗദി അറേബ്യയിൽ താമസിക്കുന്ന നയതന്ത്ര ഉദ്യോഗസ്ഥർക്ക് മദ്യം ഇറക്കുമതി ചെയ്യാൻ അനുവാദമുണ്ടായിരുന്നു. നയതന്ത്ര ഉദ്യോഗസ്ഥർ ഡിപ്ലോമാറ്റിക് പൗച്ചുകൾ എന്നറിയപ്പെടുന്ന സീൽ ചെയ്ത പൊതികളിലാണ് മദ്യം ഇറക്കുമതി ചെയ്യുന്നത്. നയതന്ത്രജ്ഞരുടെ സൗകര്യാർത്ഥം മുസ്ലിം ഇതര പ്രവാസികൾക്കും നയതന്ത്ര ജീവനക്കാർക്കും വേണ്ടി റിയാദിൽ ഒരു മദ്യശാല തുറക്കുമെന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരിയിൽ സൗദി പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോൾ സൗദിയിൽ നിയന്ത്രിത രീതിയിൽ മദ്യം വിൽക്കുന്നതിനും വാങ്ങുന്നതിനുമുള്ള വിലക്ക് നീക്കി.